Ervadi യിലെ തങ്ങ ഹോട്ടൽ. അപ്പോൾ അവിടുത്തെ പൊറോട്ടയും നെയ് റോസ്റ്റും തട്ടുദോശയും മസാല ദോശയൊക്കെ നമുക്ക് കാണാം. ഓക്കെ, ഒന്നും കൂടെ ഒന്ന് പകർത്തി ഒന്ന് അടിക്കണം. Okay, super. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. ഇനി തട്ട് ഇനി തട്ട് ദോശ അടിക്കണ.
എത്ര? ആറ് പീസാ മൂന്ന് പീസാ?
മൂന്ന് തട്ട് ദോശ മതി. നാല് നെയ് റോസ്റ്റ് അല്ലേ പറഞ്ഞ? കൊത്തു പൊറോട്ട അവസാനം അടിച്ചാൽ മതി കേട്ടോ.
ഇന്ന് പുള്ളി ലീവാ?
ഉറങ്ങിപ്പോയാ?
ഞാൻ ഞാൻ ഒരു അഞ്ചു മണിക്കായിരുന്നു നീച്ചിക്കണം. സവോളയും തക്കാളി.
ചെറുതാക്കി കട്ട് ചെയ്താൽ മതി, അതാ വലുതാക്കണം.
ഏ ആ എങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഒരു തക്കാളി കുറച്ച് ഒരു ലേശം വേപ്പില കൂടെ മിക്സാക്കി കൊടുക്കണം.
ഇതാ തട്ട് ദോശ സംഭവം റെഡി ആയിട്ടുണ്ട്.
ഒരു ലേശം ബീഫിൻ്റെ ഒരു തക്കാളി, പിന്നെ ബീഫിൻ്റെ കുറച്ച് ഗ്രേവി.
ഒരു സവാള, ഒരു തക്കാളി, കുറച്ച് വേപ്പില, മുളക് വേണം.
ഏ ആ മുളക് ഉണ്ടായിക്കോട്ടെ, പൊളിച്ചിട്ടായി. ഇനി നാല് റോസ്റ്റ് അല്ലേ?
തട്ട് ദോശ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാ പോകുന്നു. ഓക്കെ, ഇനി അടുത്തത് നെയ് റോസ്റ്റ് അല്ലേ? ഇത് എത്ര എണ്ണം ചുടാൻ പറ്റും ഒരേ ടൈമിൽ? നാലെണ്ണം ചുടാൻ പറ്റുമോ?
നാലിലെ കൂടെ, പക്ഷെ അണ്ണൻ്റെ എത്തില്ല കയ്യ് ഇങ്ങനെ ആയാലേ.
എത്തൂലല്ലേ? രണ്ടെണ്ണം ചുടാൻ പറ്റുള്ളൂ അല്ലേ?
അപ്പൊ മൂന്നെണ്ണം നാലൊക്കെ ഇടുന്ന നല്ലത്.
ഓക്കെ. ആ, അപ്പോൾ രണ്ടാ മൂന്നെണ്ണം അതിൽ ചുട്ടാ അടുത്ത അടുത്തതിൽ ചുട്ടാലും മതി. രണ്ടെണ്ണം വെച്ച് ചുട്ടാൽ മതി അണ്ണാ. രണ്ടെണ്ണം വെച്ച് ചുടിയേ. നെയ് റോസ്റ്റിൽ നെയ്യൊക്കെ വാരിക്കോരി ഇടുന്നുണ്ടെണ്ണ.
ഇതടിച്ചാ? ഏ ഇതടിച്ചായിരുന്നോ?
ഉം. ഏത്?
ഇത്
ആ.
ഇത് കൊടുക്കും സാജാനെ.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നോ. ആ ഓക്കെ.
ஹலோ ஹலோ ஐயா, பேட்ரி எனக்கு ஒன் ஃபிஃப்டி டிஏல அந்த ஒன் ஃபிஃப்டி ஏஹெச்சில் சோலார் பேட்ரி என்ன விலை ஐயா? ஆ சரி ஐயா, சொ சொல்லுங்கள். Nine zero two five nine zero two five four double zero ஆ six five ஒன்னா? ஒரு ஒரு நிமிஷம் இல்லைங்க, நான் இதை டயல் பண்ணிக்கிறேன். டயல் பண்ண முடியாது. சரி.
അവനൊക്കെ വഴി അറിയില്ലല്ലേ?
സലാമിനെ വിളിച്ചോ.
എന്ത് വേണം എന്ത് വേണം?
ആ, നിങ്ങൾ കഴിക്കണ മതി.
നെയ് റോസ്റ്റ് മതിയാ?
ആ.
മസാല ദോശ വേണോ?
ആ, മസാല.
അപ്പോൾ എന്ത് വേണം?
എനിക്ക് മസാല ദോശ മതി.